ആയിരത്തി മുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള തോലനൂർ ഭഗവതി ക്ഷേത്രവും സമ്പത്തും സ്വകാര്യ വ്യക്തികളും രണ്ട് ദേശങ്ങളും ചേർന്ന് കള്ള ആധാരമുണ്ടാക്കി തട്ടിയെടുത്തതായി ആരോപണം. ക്ഷേത്രം തട്ടിയെടുത്തവർ പറയ സമുദായക്കാരുടെ പരമ്പരാഗത ആചാരങ്ങളെ ഒഴിവാക്കുകയും തടയുകയുമാണെന്നും അമ്പല കമ്മിറ്റി പ്രസിഡന്റ് സി ഗണേശൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കല്യാണ മണ്ഡപ നിർമ്മാണത്തിന്റെ പേരിൽ ട്രസ്റ്റ് രൂപീകരിച്ചവരാണ് വ്യാജരേഖകളും വ്യാജ ആധാരവും നിർമ്മിച്ച് ക്ഷേത്രം സ്വന്തമാക്കിയത്. ഇതിനെതിരായി നടക്കുന്ന കേസിലും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നിയമത്തെയും ആചാരത്തെയും വെല്ലുവിളിച്ചും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചും ജാതി അധിക്ഷേപവും നടത്തുകയാണ്. കുത്തന്നൂർ, പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്തുകളിലെ പതിനാറ് ദേശങ്ങൾ നടത്തുന്ന ക്ഷേത്രത്തിലെ കാള, കുതിര, മുടിയാട്ടം തുടങ്ങിയ ആചാരങ്ങൾ നടത്താനുള്ള പാരമ്പര്യ അവകാശം നല്ലേപ്പുള്ളി, കല്ലേക്കാട്, ചെമ്പുകാട്, പെരിങ്ങോട്ടുകുറിശി, കുറ്റിക്കോട് തുടങ്ങിയ ഇടങ്ങളിലെ പറയ സമുദായക്കാർക്കാണ്. ഇതെല്ലാം അനുവദിക്കാതെയാണ് ട്രസ്റ്റ് ഭാരവാഹികൾ ക്ഷേത്രഭരണം കൈയാളുന്നത്. പതിനാറ് ദേശങ്ങളിൽ പന്ത്രണ്ട് ദേശങ്ങളെ ഒഴിവാക്കിയാണ് ട്രസ്റ്റ് രൂപീകരിച്ച് പാരമ്പര്യ ആചാരങ്ങൾ നിഷേധിക്കുന്നത്. ഇത് അനുവദിക്കാനാവില്ലെന്നും ആചാരവിധി പ്രകാരമുള്ള ചൊവ്വയൂട്ട് നവംബർ ഇരുപത്തിയഞ്ചിന് നടക്കുമെന്നും ഗണേശൻ പറഞ്ഞു.
ദൈവികപരമായ ആചാരങ്ങൾ വർഷങ്ങളായി നടത്തി വരുന്നത് ദൈവിക കാര്യസമിതി എന്ന് പറയുന്ന ഒരു സമുദായമാണ്. അത് പറയ സമുദായത്തിൽപ്പെട്ട അവർക്ക് മാത്രം അവകാശപ്പെട്ടിട്ടുള്ള ദൈവിക ചടങ്ങുകൾ അവരാണ് ചെയ്യുക. മറ്റുള്ള ദേശങ്ങളെല്ലാം ഐതിഹ്യപരമായി ചടങ്ങുകളുണ്ടെങ്കിലും അവർ നേർച്ച വേല കഴിക്കുന്ന ദേശങ്ങളാണ് ബാക്കി പതിനാല് പതിനാറ് ദേശങ്ങൾ. ഈ നാല് ദേശങ്ങൾ, അതായത് നെല്ലമ്പുള്ളി, കല്ലേക്കാട്, ചിമ്പുകാട്, പെരുങ്ങോട്ടുകുറിശി. ഈ ദേവിയുടെ ഐതിഹ്യം എന്ന് പറയുന്നത് മുടിയാട്ടമാണ്. അല്ല, നിങ്ങൾക്ക് അറിയാൻ കഴിയുമോ ഒരു പക്ഷേ മുടിയാട്ടമാണ്. ആ മുടിയാട്ടം നടത്തുന്നത് പെരുങ്ങോട്ടുകുറിശിയിൽപ്പെട്ട പെരുങ്ങോട്ടുകുറിശി പഞ്ചായത്തിലാണ് അവരുള്ളത്. പെരുങ്ങോട്ടുകുറിശിയിൽപ്പെട്ട രാമകൃഷ്ണൻ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം വരുന്നുണ്ട്. അവർക്കാണ് അതിൽ മുടിയാട്ടത്തിനുള്ള അവകാശം. ആ അവകാശം പറയ സമുദായത്തിനുള്ളതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ യാതൊരു പ്രശ്നങ്ങളില്ലാതെ നിലവിൽ അവിടെ ഒരു അമ്പല കമ്മിറ്റിയുണ്ട്. ആ അമ്പല കമ്മിറ്റി എടുക്കുന്ന തീരുമാനങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഓരോ വർഷവും ഉത്സവം നടത്താറുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പതിനാറ് ദേശങ്ങളിലെ ഒരു ദേശമായ കരടിയമ്പാറ എന്നൊരു ദേശമുണ്ട്. ആ ദേശത്ത് ഒരു ട്രസ്റ്റ് ഉണ്ടായിരുന്നു. ആ ട്രസ്റ്റിനെ അമെൻമെൻറ്റ് ചെയ്തുകൊണ്ട് അമ്പല കമ്മിറ്റിയിൽ കുറച്ച് പേരെ ഉൾപ്പെടുത്തി ഒരു പുതിയ ട്രസ്റ്റിന് അമെൻമെൻറ്റ് ട്രസ്റ്റ് ഉണ്ടാക്കി. അതിൽ പതിനെട്ട് പേരാണ്. ആ അമെൻമെൻറ്റ് ട്രസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒരു ദേശത്തുണ്ടായിരുന്ന ട്രസ്റ്റിനെയാണ് മൂലസ്ഥാനത്തേക്ക് അമെൻമെൻറ്റ് ചെയ്തത്. ആ ട്രസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒരു നിബന്ധന ഉണ്ടായിരുന്നു. ഒരു കല്യാണ മണ്ഡപം പണിയാൻ വേണ്ടിയിട്ടായിരുന്നു ആ ട്രസ്റ്റ് രൂപീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ജനറൽ സെക്രട്ടറി രവീന്ദ്രൻ വി, ദൈവകാര്യ സമിതി അംഗം രാമകൃഷ്ണൻ സി പി, ഉപദേശക സമിതി അംഗം ജയൻ സി കുത്തന്നൂർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
റൂറൽ ഏരിയയിൽ.
എല്ലാ കാവുകളിലും അമ്പലങ്ങളിലും ഉത്സവങ്ങൾ ആരംഭിക്കും. കാർഷിക വേലയാണല്ലോ നമ്മളത്. ഈ കാവിൻ്റെ കാർഷിക വേല നടക്കുന്നുണ്ടെങ്കിലും ഈ സമുദായത്തിൻ്റെ ആചാരങ്ങൾ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഇതിൻ്റെ അവകാശികളുടെ ഊട്ടുപൂജ എന്നാണ് പറയുക. നമ്മളെ പൊങ്കാല എന്നൊക്കെ പറയുന്ന പോലെ ഊട്ടുപൂജ, ചൊവ്വായൂട്ട്. ആ ഊട്ടുപൂജ നാളെ നടക്കാനിരിക്കുകയാണ്. ഇരുപത്തഞ്ച് പതിനൊന്ന് മുതൽ അത് നടക്കും. ഇവരുടെ ഊട്ടുപൂജ കഴിഞ്ഞാൽ പല ദേശങ്ങളുടെ ഊട്ടുപൂജകളുണ്ടാവും. വ്യക്തികൾ പ്രാർത്ഥിച്ചുകൊണ്ട് നടത്തുന്ന ഊട്ടുപൂജകളുണ്ടാവും. ഇതൊന്നും അവർക്ക് വിഷയമല്ല. ഇത്തരം ചടങ്ങുകൾ നടത്താനൊന്നും അവർ ഇനി അനുവദിക്കില്ല. ഒന്നുകിൽ പോലീസിൻ്റെ കോടതിയുടെ പെർമിഷൻ വേണം, അല്ലെങ്കിൽ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ളൊരു സ്റ്റാൻഡിലാണ് വരുന്നത്. ആചാരങ്ങളെ ലംഘിക്കുക, ജാതീയമായി തന്നെ പറഞ്ഞ് ലംഘിക്കുകയാണ്. അപ്പൊ അത്തരം ഒരു പ്രവൃത്തി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെതിരെ എതിരെ നമ്മൾ ജില്ലാ കളക്ടർക്ക് കംപ്ലൈൻറ്റ് ചെയ്തു. അതുപോലെ തന്നെ എസ് പിക്ക്, സി ഐക്ക്, എം എൽ എ അവർക്ക് ഒരു ഇതിൻ്റെ നിജസ്ഥിതി വെച്ചൊരു കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ എം എൽ എ മുൻകൈ എടുത്തുകൊണ്ട് കളക്ടർ കളക്ടറേറ്റ് വെച്ചൊരു കോംപ്രമൈസ് നടത്തി. കേസ് അവിടെ നടക്കട്ടെ, നമുക്കിത് ജനകീയമായിട്ടൊരു പ്രശ്നമായതുകൊണ്ട്, ഒരു പ്രദേശത്തിന് മുഴുവൻ സമാധാനത്തെ ഇല്ലാണ്ടാക്കുന്ന പ്രശ്നമായതുകൊണ്ട് നമുക്കൊരു കോംപ്രമൈസ് സംസാരിക്കാന്ന് പറയുന്നത്.
Ambalappara Physiotherapy and Rehabilitation Center at Kadambur now serves with high standard facilities, experienced doctors in physiotherapy and staying facility available for better outcome. Our treatments are neurological physiotherapy, musculoskeletal physiotherapy, orthopedic and sports physiotherapy, pediatric physiotherapy, geriatric physiotherapy, cardiothoracic physiotherapy, pre and postnatal exercises through electrotherapy and exercise therapy services. Contact seven zero two five one eight one eight four four and nine zero six one nine nine two seven six two.